ആലിപ്പറമ്പ് തളി മഹാദേവ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. ഗജവീരൻ ചെർപ്പുളശ്ശേരി മണികണ്ഠൻ പ്രത്യക്ഷ ഗണപതിയായി. പ്രസാദ വിതരണം, പ്രസാദ ഊട്ട് എന്നിവയും നടന്നു.
ഇത് അന്തിക്ക് നോക്കിയിട്ടാണ് ബഷീറിന്റെ പരുണ്ടേ.
ഉം. അതെ.
ആലിപ്പറമ്പിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ തളി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടന്നത്. ഗജവീരൻ ചെർപ്പുളശ്ശേരി മണികണ്ഠൻ പ്രത്യക്ഷ ഗണപതിയായി നടന്ന ആനയൂട്ടിൽ തട്ടകത്തിലെ നിരവധി ഭക്തർ പങ്കെടുത്തു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിനും വിശേഷാൽ പൂജകൾക്കും തന്ത്രി ആമയൂർ മനക്കൽ രാമൻ ഭട്ടത്തിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. വഴിപാടായി ഭക്തരും ആനയൂട്ടിൽ പങ്കെടുത്തു.
രമ്യ കിഴക്കേത്തുണ്ട് അവിടെ ആ കൊടുത്തോ. പിന്നെ മുരളി പുത്തൻവീട്ടിൽ, മുരളി പുത്തൻവീട്ടിൽ, ഉണ്ണികൃഷ്ണൻ മേക്കോട്ടുകളം. ഇനി ഞാൻ ഒന്നുകൂടെ വായിക്കാം. ബൈജു പൂത്രോട്ടിൽ, അക്ഷീല പുതിയ വാര്യത്ത്, പാർവതി പുതിയ വാര്യത്ത്, അജീഷ പുതിയ വാര്യത്ത്, അശോകൻ കരിങ്കുളത്തിൽ, കുമാരൻ കോലാർകുന്നത്ത്, സുധാകരൻ തലാപ്പിൽ, സുനിൽ കീഴപ്പാട്ട്, വിസ്മയ, വിസ്മയ എവിടെ? വിസ്മയ. രാമൻ മണി ഇടയമ്പറമ്പിൽ, കുമാരൻ ഇരുപത്തടത്തിൽ, രാജേഷ് അമ്പലശ്ശേരി.
ഏയ് എമ്പക്ക് മാമ കൊടുത്തേ, എമ്പക്ക് മാമ കൊടുത്തേ അല്ലേ? ആ ഏ ഏ കൊടുത്തോളി. നിക്ക്. ഏ നമുക്ക് കൊടുക്കാം. ഫോട്ടോ എടുക്കാനാ.
അയ്യോ, കൊടുക്ക.
വേണ്ട, പോയി കഴിഞ്ഞിട്ട് മതി. അങ്ങനെ വന്നു തിരക്കാണ്.
കുന്നത്തൊടി വാസുദേവൻ മാഷ്, അശ്വതി ഭവൻ, വേണു ഇരുമത്തടം, ശിവ വട്ടത്തൊടി, ബാലകൃഷ്ണൻ പുത്തൻപുരയിൽ, ബാലകൃഷ്ണൻ. ആനൂട്ടാണ്, ആനൂട്ടാണോ? ആനൂട്ട്. ഏതാനും ഉരുളോട് ബാക്കിയുണ്ട്. ഭക്തജനങ്ങൾക്ക് ആർക്കെങ്കിലും അതിനുശേഷം പ്രസാദ വിതരണം വാങ്ങാ എല്ലാവരും ഗണപതി ഹോമത്തിന് ചീട്ടാക്കിയവരെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പിന്നെ മോഹനൻ കൊങ്ങശ്ശേരി.
തുടർന്ന് ക്ഷേത്രത്തിൽ പ്രസാദ വിതരണവും പ്രസാദ ഊട്ടും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ഭഗവത് സേവ നടക്കുന്നുണ്ട്. കൂടാതെ ക്ഷേത്രസമിതിക്ക് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ രാമായണ പാരായണം നടക്കുന്നതായും നിറപുത്തരി ഉത്സവം ഓഗസ്റ്റ് ഒന്നിന് നടക്കുമെന്നും ക്ഷേത്രസമിതി അറിയിച്ചു. C C N Cherpulassery.